പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരം. നമ്മുടെ ഒരു പഠിതാവിൻ്റെ ചോദ്യമാണ്, ശബരിമലയിൽ ദർശനത്തിന് പോകുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാർ വാവര് പള്ളിയിൽ പണം, കുരുമുളക്, നാളികേരം നിക്ഷേപിക്കുന്നു. എന്നാൽ അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ബോർഡുണ്ട്, അല്ലെങ്കിൽ ഒരു മാർബിളിൽ കൊത്തിവെച്ചിരിക്കുന്നു സ്വർണ്ണ ലിപികളിൽ, അതായത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. ഇവിടെ ഹിന്ദുക്കളുടെ പണം കൊണ്ട് വിഗ്രഹാരാധനയ്ക്ക് പോകുന്ന ഹിന്ദുക്കളുടെ പണം കൊണ്ട് നിർമ്മിച്ച ഓരോ വർഷവും കോടാനുകോടി രൂപ ഹിന്ദു ഭക്തർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ പള്ളിയിൽ ഖുറാനിൽ ആയിരക്കണക്കിന് വാക്യങ്ങളുണ്ട്. ആ വാക്യങ്ങളിൽ ഒന്നുപോലും അവർ അവിടെ എഴുതി വെച്ചില്ല. പകരം എഴുതി വെച്ചത് അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് തുടങ്ങുന്ന വാക്കാണ്. ആർക്കും അവിടെ അത് വായിക്കാൻ കഴിയും. രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ പോയ സമയത്ത്, ശബരിമലയിലല്ല, ഞങ്ങളവിടെ പമ്പയിൽ പിന്നീട് ഒന്ന് പോകേണ്ടി വന്നു, അതിനടുത്തൊരു പരിപാടിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഈ സമയത്ത് എരുമേലി പള്ളിയിൽ കയറി. എരുമേലി പള്ളിയിൽ കയറിയപ്പോൾ അവിടെയുള്ള ഉസ്താദിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. ഒന്നിതാണ് ചോദിച്ചത്, നിങ്ങൾക്ക് ഖുറാനിൽ മറ്റൊരു വാക്കുമില്ലേ ഇവിടെ? കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ കോടിക്കണക്കിന് രൂപ ഇവിടെ വരുമ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞാൽ അയ്യപ്പനെ നിങ്ങൾ ദൈവമായിട്ട് കാണുന്നില്ല. കാരണം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അയ്യപ്പനെ ആരാധിക്കാൻ പാടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ തർക്കത്തിനൊന്നും അദ്ദേഹം പോയില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലായി, ഈ കുരുമുളക്, എള്ള്, അതുപോലെ തന്നെ വിലപ്പെട്ട പണം, നാളികേരമെല്ലാം ഹിന്ദുക്കൾ അവിടെ കൊടുക്കുമ്പോൾ നിങ്ങൾ വിഗ്രഹാരാധനയ്ക്കെതിരാണെങ്കിൽ എന്തിനു വാങ്ങുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഓരോ ഹിന്ദുവും ചിന്തിക്കേണ്ടതായിരുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടല്ല, ഹിന്ദുക്കൾ ഇവിടെ കൊണ്ടുവന്ന് അത് തരുന്നതാണ് അല്ലെങ്കിൽ നൽകുന്നതാണ്. സമർപ്പണം എന്ന വാക്കൊന്നും ഉപയോഗിച്ചിട്ടില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ പറയുന്നത്. കൂടുതൽ തർക്കത്തിലൊന്നും നിന്നില്ല, ഞങ്ങൾ പോന്നു. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയാണെങ്കിലും ഇസ്ലാം അവരുടെ ആരാധനയെ, അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിക്കും. ഹിന്ദുവിൻ്റെ പണം കൊണ്ടാണ് ആ പള്ളി ഉയർന്നത്. ഹിന്ദുവിൻ്റെ പണം കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും ആ പറയുന്ന കമ്മിറ്റി, ഇസ്ലാം കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അതെന്ത് ചെയ്യണമെന്ന് പൂർണ്ണമായിട്ടും അവർക്ക് തീരുമാനിക്കാം. ശബരിമലയിൽ വീഴുന്ന ഓരോ തുണ്ട് പൈസയ്ക്കും സർക്കാരിൻ്റെ കണക്കുണ്ട്, അഥവാ സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ട്. എന്നാൽ എരുമേലി വാവര് സങ്കല്പത്തിൽ വരുന്ന പണത്തിൻ്റെ ഒരു കണക്കും നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരം കിട്ടില്ല.
ഇപ്പം വിവരാവകാശ നിയമപ്രകാരം ശബരിമലയിൽ ഈ വർഷം എത്ര കാണിക്ക വന്നു, അരവണ ഇനത്തിൽ എത്ര വന്നു, അപ്പം വിറ്റിട്ട് എത്ര വന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് കൃത്യമായ മറുപടി ലഭിക്കും. എന്നാൽ എത്ര കിലോ കുരുമുളക് ഇവിടെ വന്നു, എത്ര നാളികേരം എരുമേലി പള്ളിയിൽ വന്നു, എത്ര പണമാണ് അവിടുത്തെ ഭണ്ണാരത്തിൽ വന്നതെന്ന് ചോദിച്ചാൽ ഒരു മറുപടിയും നൽകേണ്ട ആവശ്യമില്ല. അത് അവിടുത്തെ ജമായത്ത് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പള്ളിയാണ് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഹിന്ദുക്കൾ വളരെ വിശാലമായിട്ട് ചിന്തിക്കുന്നതാണ്. നമുക്കെല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുവാൻ കഴിയുന്നവരാണ്, എല്ലാവരെയും സ്നേഹിക്കുവാൻ കഴിയുന്നവരാണ്. പക്ഷേ അത് തിരിച്ചും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പൊ അവരവിടെ ഖുറാനിൽ ആയിരക്കണക്കിന് സൂക്തങ്ങളുണ്ട്, ഒരു മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന ഒരുപാട് സൂക്തങ്ങളുണ്ട്. അതൊന്നും കാണാതെ അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് പച്ചക്കെഴുതി വെച്ചുവെങ്കിൽ ഹിന്ദുക്കളോട് ഒരു ബഹുമാനവും ഞങ്ങൾക്കില്ല. നിങ്ങളുടെ അയ്യപ്പനോ നിങ്ങളുടെ ഗുരുവായൂരപ്പനോ മാളികപ്പുറത്തമ്മയോ ഒന്നും ദൈവമേ അല്ല. അതെല്ലാം കല്ലിനെ ആരാധിക്കലാണ്. വിഗ്രഹാരാധകര് നിത്യനരകം എന്ന് ഖുർആൻ വായിക്കുന്ന ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്നതേയുള്ളൂ. നിങ്ങൾ മലയാള തർജിമ, എൻ്റെ കയ്യിലുള്ള ഖുർആൻ തർജിമ എന്ന് പറയുന്നത് മൗലാന മൗദൂദിയുടെ ഖുർആൻ തർജിമയാണ്. വളരെ ആധികാരികമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനാണ് അദ്ദേഹം. വലിയ ഭീകരവാദിയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ഇസ്ലാം രാജ്യം എന്ന് പറയുന്ന സങ്കല്പമാണ്. ലോകത്തിലെ പല ഭീകര പ്രവർത്തനത്തിന്റെയും അടിസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ മനുഷ്യ സ്നേഹത്തിന്റെ മുഖംമൂടിയെല്ലാം അണിഞ്ഞ് സേവന പ്രവർത്തനവും എല്ലാമായിട്ട് അവർ വരാറുമുണ്ട്. അപ്പൊ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗലാന മൗദൂദി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം, ആർക്കെല്ലാം നരകം കിട്ടുമെന്ന് പറയുന്ന ഖുറാന്റെ ഭാഗങ്ങളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന് രൂപമുണ്ടാക്കുന്നവർക്ക് നരകം. രണ്ട്, സ്വർണം ധരിക്കുന്ന പുരുഷന് നരകം. ഹറാമായ ഭക്ഷണം കഴിക്കുന്നവർക്ക് നരകം. ഇത്യാദി കാര്യങ്ങൾ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതനുസരിക്കുന്നുണ്ടോ ഇല്ലയോ അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഇത് ബൈബിളിലും നോക്കിയാൽ നമുക്ക് കാണാം. മനുഷ്യ സാഹോദര്യത്തിനെതിരായി നിൽക്കുന്ന മതനിയമങ്ങൾ ബൈബിളിലും കാണാം. ഇത്തരം ചില കാര്യങ്ങൾ മനുസ്മൃതി പോലുള്ള ചില ഗ്രന്ഥങ്ങളും നമുക്ക് കാണാം. അതായത് മനുഷ്യനെ വേർതിരിക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഹിന്ദുക്കൾ ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതായത് തള്ളേണ്ടതിനെ തള്ളും, കൊള്ളേണ്ടതിനെ കൊള്ളും. ഇനി സാക്ഷാൽ ഹിന്ദുവിൻ്റെ അടിസ്ഥാനപരമായ വേദത്തിൽ പോലും നമ്മളോട് പറയുന്നു, ഇതര മതങ്ങളെ നിങ്ങൾ നിന്ദിക്കണം, അതുപോലെ പന്നിമാംസം ഭക്ഷിക്കുന്നവനെ നിങ്ങൾ കൊല്ലണം, ദൈവത്തിന് രൂപമുണ്ടാക്കാത്തവരെ നിങ്ങൾ എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയണം എന്നൊക്കെ വേദത്തിൽ പറഞ്ഞാൽ ആ ഭാഗം കത്തിച്ചു കളയാൻ ഹിന്ദുക്കൾ തയ്യാറാണ്. അതുകൊണ്ട് മതഗ്രന്ഥത്തിൽ പറഞ്ഞതെല്ലാം നൂറ് ശതമാനം പ്രമാണമാണെന്ന് പറയുന്നവരല്ല ഹിന്ദു. യുക്തിയുക്തമുപാദേയം വചനം ബാലകാതപി, യുക്തിയുക്തമായത് പിഞ്ചുകുട്ടി പറഞ്ഞാൽ പോലും സ്വീകരിക്കണം. അന്യതൃണമിവ ത്യാജ്യം അപ്യുക്തം പത്മജന്മനാം, യുക്തിരഹിതമായത് സാക്ഷാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ പോലും പുല്ലുപോലെ വലിച്ചെറിയണമെന്ന് യോഗവാസിഷ്ഠത്തിൽ വാൽമീകി മഹർഷി പറഞ്ഞു. അപ്പൊ ഇതിനെ അനുസരിക്കുന്നവരും അംഗീകരിക്കുന്നവരുമാണ് നമ്മൾ. അതുകൊണ്ട് അനേകം സ്മൃതി ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥത്തിൽ ഈ കാലഘട്ടത്തിന് ചേരാത്തത് പറഞ്ഞാൽ, യുക്തിക്ക് ചേരാത്തത് പറഞ്ഞാൽ അത് നമ്മൾ തള്ളിക്കളയും. എന്നാൽ ഇസ്ലാം നൂറ് ശതമാനം പറയുന്നു, ഖുറാനിലെ ഒരു വാക്യം പോലും മാറ്റങ്ങൾക്ക് വിധേയമാക്കരുത്.
ഖുറാൻ ദൈവം നേരിട്ട് എഴുതിയതാണ്. മനുഷ്യന്റെ കൈകടത്തലുകൾ മറ്റെല്ലാ ഗ്രന്ഥങ്ങളിലും വന്നു ചേർന്നപ്പോൾ മനുഷ്യന്റെ കൈകടത്തലുകൾ ഇല്ലാത്ത ഒരു ഗ്രന്ഥമായിട്ട് ഖുറാൻ രൂപീകരിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിലെ ഒരു വള്ളി പുള്ളി അവിടെ വിടാൻ പാടില്ല എന്ന് പറയുമ്പോഴാണ് അള്ളാഹുവല്ലാതെ ആരാധനയ്ക്ക് മറ്റൊരു ദൈവമില്ല എന്ന് ശബരിമലയിൽ എഴുതി വെച്ചത് വായിച്ചുകൊണ്ട് അവിടെ പോയിട്ട് പണവും കുരുമുളകും നാളികേരവും നൽകേണ്ടതുണ്ടോ എന്ന് ബുദ്ധിപൂർവ്വം ആലോചിക്കുക. ബുദ്ധി എവിടെയും പണയം വെക്കാതിരിക്കുക. ശബരിമലയിൽ പോകുന്ന ഓരോ സ്വാമിക്കും ബുദ്ധിയുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ ബുദ്ധി പണയം വെക്കാതെ അവിടെ ചെന്നിട്ട് ഈ തെറ്റായ സങ്കല്പം, അതായത് അയ്യപ്പന്റെ കാലത്ത് ഇസ്ലാം മതം ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. ഇസ്ലാം മതം ഭൂമിയിൽ ഉണ്ടായിട്ട് ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൽ താഴെയാണ്, ആയിരത്തി നാനൂറ്റി അമ്പത് വർഷമേ ആയിട്ടുള്ളൂ. ആ ഇസ്ലാം മതം അറേബ്യയിൽ ഉണ്ടായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് അത് ഭാരതത്തിലേക്ക് വരുന്നത്. പിന്നീടാണ് അത് കേരളത്തിലേക്കൊക്കെ വരുന്നത്. അതായത് ഇസ്ലാം കേരളത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ ഭാരതത്തിൽ വന്നിട്ട് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് വർഷത്തെ പഴക്കമേ ഉള്ളൂ. അപ്പൊ അയ്യപ്പന്റെ ചരിത്രം എന്ന് പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പാണോ പന്തളം രാജകുടുംബത്തിന്റെയും അതുപോലെ തന്നെ ഈ പറയുന്ന ഐതിഹ്യമെല്ലാം ഉണ്ടായത്? വിഷ്ണുവിന്റെയും ശിവന്റെയും ചൈതന്യത്തിൽ നിന്ന് അയ്യപ്പൻ മണികണ്ഠൻ ഭൂജാതനായിട്ട് ആയിരത്തി ഇരുന്നൂറ് വർഷമേ ആയിട്ടുള്ളൂ. തെറ്റാണത്. കാരണം അലക്സാണ്ടർ ഭാരതത്തെ ആക്രമിച്ചത് ബി സി മുന്നൂറ്റി ഇരുപത്തിയാറിലാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് വർഷം മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് വർഷം മുമ്പാണ് അലക്സാണ്ടർ ഭാരതത്തെ ആക്രമിച്ചത് എന്ന് പറയുമ്പോൾ ചരിത്രമാണത്. യവനന്മാര്, ശാകന്മാര്, ഹൂണന്മാര്, കുശാനന്മാര് എന്നൊക്കെ പറയുന്ന വർഗങ്ങൾ നമ്മുടെ നാടിനെ ആക്രമിച്ച ചരിത്രമാണ്. അപ്പൊ ആ ചരിത്രമാണോ അയ്യപ്പൻ ഐതിഹ്യമാണോ? അപ്പൊ ഐതിഹ്യത്തിന്റെ പഴക്കം ആയിരത്തി ഇരുന്നൂറ് വർഷമാണോ എന്ന് ചോദിച്ചാൽ അല്ല. തെറ്റായ വാവര് എന്ന് പറയുന്ന ഒരു സങ്കല്പം, വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ് അവിടെ എന്നൊക്കെയാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വ്യത്യസ്തമായ അഭിപ്രായമുണ്ടെങ്കിലും ഇസ്ലാമിക സങ്കല്പമല്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. തെറ്റായ സങ്കല്പത്തിന്റെ പേരിൽ പണം ഇടുമ്പോൾ പണം നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷെ പണവും കുരുമുളകുമായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മളോട് പറയുന്നു നിന്റെ അയ്യപ്പൻ ദൈവമല്ല എന്ന്. എന്നിട്ടും അവിടെ പോയിട്ട് പണവും കുരുമുളകും കൊടുക്കുന്നു എങ്കിൽ ഹിന്ദുവിന്റെ പേര് വി ഡി സവർക്കർ പറഞ്ഞതാണ് സദ്ഗുണ വൈകൃതി എന്ന്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.